നമസ്കാരം, Pravasionline ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. Driving എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അതൊരു ഹരമാണ്. ചിലർക്ക് അതീവ താല്പര്യവും ഉള്ള ഒരു കാര്യം കൂടിയാണ്. പ്രത്യേകിച്ച് മലയാളികളെ സംബന്ധിച്ച് Driving എപ്പോഴും മറ്റുള്ളവരെ ആകർഷിക്കത്ത രീതിയിൽ ഡ്രൈവ് ചെയ്യാൻ താല്പര്യപ്പെടുന്നവരാണ്. അത് ലോകത്തിന്റെ എവിടെയായാലും Driving ചിലരുടെ ഒരു ആബൻഡയറായി തന്നെ കണക്കാക്കാം. എന്നാൽ ജർമ്മനിയിലെ Driving എന്ന് പറയുമ്പോൾ വളരെ സസൂക്ഷ്മം, കൃത്യതയോടും നിയമങ്ങൾ പാലിച്ചും വേണം ഓടിക്കാൻ. അല്ല എങ്കിൽ ജീവിതകാലം മുഴുവൻ ഒരിക്കലും ഡ്രൈവ് ചെയ്യാൻ പാടില്ലാത്ത രീതിയിൽ ലൈസൻസ് പോലും ഇല്ലാതാകുന്ന ഒരു നിയമവ്യവസ്ഥയാണ് ജർമ്മനിയിലുള്ളത്. അത് മാത്രമല്ല, വണ്ടിയുടെ അല്ലെങ്കിൽ വാഹനത്തിന്റെ ഉടമ എന്ന നിലയിൽ, അല്ലെ വാഹനം കൊണ്ടു നടക്കുന്ന ആളെന്ന നിലയിൽ വാഹനത്തിന്റെ എല്ലാവിധ ഇൻസ്പെക്ഷനും, പ്രത്യേകിച്ച് വിന്റർ സമയത്ത് വിന്റർ ടയർ ഇടുക അല്ലെങ്കിൽ വിന്റർ ടയർ ഉപയോഗിച്ച് മാത്രമേ വാഹനം ഓടിക്കാവൂ എന്നുള്ളതും, അതുപോലെ തന്നെ ഓരോ കാലഘട്ടത്തിലും ഉണ്ടാകുന്ന ഇൻസ്പെക്ഷനുകൾ കൃത്യമായി നടത്തിയിട്ട് വേണം വാഹനം വഴിയിൽ ഇറക്കാൻ അല്ലെങ്കിൽ റോഡിൽ ഇറക്കാൻ എന്നുള്ള ഒരു ചിട്ട ആരെയും അമ്പരപ്പിക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് ഇവിടെ എത്തുമ്പോൾ ഇവിടെ ജോലി ചെയ്യുന്നവരും അതുപോലെ തന്നെ സ്റ്റുഡൻസും അതുപോലെ മറ്റുള്ളവരുമൊക്കെ വാഹനം വാങ്ങണം എന്നുള്ള തോന്നൽ ഉണ്ടായി കഴിയുമ്പോൾ ഇതിനെന്തൊക്കെയാണ് ഇതിന്റെ കൂടെ കൂട്ടേണ്ടത് എന്നുള്ള കാര്യം പലരും ചിന്തിക്കുമെങ്കിലും എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ അറിഞ്ഞെന്ന് വരില്ല. പുതിയതായി ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നവർക്ക് ഫാർഷൂളെ പോയി കഴിഞ്ഞാൽ, ഡ്രൈവിംഗ് സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ലഭിക്കുന്ന കൃത്യമായിട്ടുള്ള വിവരങ്ങൾ, അതായത് ജർമ്മൻ ഭാഷയിലാണ് ഡ്രൈവിംഗ് സ്കൂളിൽ പഠിപ്പിക്കുന്നത്, ഫാർഷൂളയിൽ പഠിപ്പിക്കുന്നത്. ഇതിപ്പോൾ മലയാളികൾ നിരവധി എത്തിയിട്ടുള്ള സാഹചര്യത്തിൽ പല ആളുകളും ഓൺലൈനിൽ കൂടെ മലയാളത്തിൽ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന രീതിയും ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ തന്നെ നല്ലതാണ്. നമ്മളാരും അതിനെ മോശമായിട്ടോ അല്ലെ വില കുറച്ചോ കാണുന്നില്ല. ഏതൊക്കെ തരത്തിൽ ഡ്രൈവർമാരാക്കാം അല്ലെ ഡ്രൈവിംഗ് പഠിപ്പിക്കാം എന്നുള്ള ഒരു സാങ്കേതികത്വം മാത്രം നോക്കിയാൽ മതി. എനിക്കറിയാവുന്ന മലയാളികളുണ്ട് ഓൺലൈനിൽ ഡ്രൈവിംഗ് സ്കൂള് നടത്തുന്നവര്. അവരൊക്കെ തന്നെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടാണ് ലൈസൻസ് എടുത്തു കൊടുക്കുന്നത് എന്നുള്ള കാര്യം പോലും നമ്മളോടും പലരും ഫീഡ്ബാക്കായി നൽകാറുണ്ട്. അതൊക്കെ തന്നെ നല്ല കാര്യങ്ങളായി ഞങ്ങൾ കാണുന്നു. എന്നാലും ഇവിടുത്തെ നിയമങ്ങൾ ഓരോ വർഷവും അല്ലെ ഓരോ കാലഘട്ടത്തിലും മാറുമ്പോൾ അത് കൃത്യമായി അറിഞ്ഞിരിക്കേണ്ടതൊരാവശ്യം ഡ്രൈവർമാരെ സംബന്ധിച്ച് അല്ലെ വാഹനം കൊണ്ട് റോഡിൽ ഇറങ്ങുന്നവരെ സംബന്ധിച്ച് അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പലപ്പോഴും വാഹന നിയമങ്ങളും ഡ്രൈവിംഗ് നിയമങ്ങളും കാലാനുസൃതമായി മാറുമ്പോൾ അതിനെപ്പറ്റി എക്സ്ക്ലൂസീവ് ഇടുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഡ്രൈവർമാർ അറിഞ്ഞിരിക്കേണ്ട മാറ്റങ്ങളെ പറ്റിയാണ് ഈ എക്സ്ക്ലൂസീവ്. നിയമം എല്ലാവർക്കും ഒരുപോലെയാണ് ജർമ്മനിയിൽ. അത് വിദേശിയായാലും സ്വദേശിയായാലും കാശുള്ളവനായാലും ഇല്ലാത്തവനായാലും വണ്ടിയുള്ളവനായാലും ഇനി റെന്റേ കാർ എടുത്ത് ഓടിക്കുന്നവരായാലും എല്ലാവർക്കും നിയമം ഒരുപോലെയാണ്. അതിന്റെ കാരണം ജീവൻ എല്ലാവർക്കും വിലപ്പെട്ടതാണ്. എല്ലാവരുടെയും ജീവൻ ഒരുപോലെ തന്നെ വിലയുള്ളതാണ്. അതുകൊണ്ട് ആരുടെയെങ്കിലും അശ്രദ്ധ മൂലം മറ്റൊരാളുടെ ജീവന് ഹാനി സംഭവിക്കുന്ന ഒരു കാര്യം ഒരു തരത്തിലും ജർമ്മനിയിലെ നിയമം അനുവദിച്ചു കൊടുക്കുന്നതല്ല. അതിന് തക്കതായ ശിക്ഷയും ലഭിക്കും. അതുകൊണ്ട് തന്നെ അപകടങ്ങൾ കൂടുതൽ ഒഴിവാക്കാനുള്ള നിയമസംഹിതയാണ് ജർമ്മനി എപ്പോഴും കൊണ്ടുവരുന്നത്. അത് യൂറോപ്യൻ യൂണിയന്റെ നിയമത്തിൽ പെടുന്നതും യൂറോപ്പിലെ എല്ലാവിധ കാര്യങ്ങളും ജർമ്മനിയിൽ നടത്തിയെടുക്കുന്നതും സ്പീഡ് ലിമിറ്റ് ആയാലും, ഇത് ഹോളണ്ടുകാരാണെങ്കിൽ അവിടെ സ്പീഡ് ലിമിറ്റ് ഉള്ളതുകൊണ്ട്, അല്ലെ സ്വിറ്റ്സർലൻഡിലും സ്പീഡ് ലിമിറ്റ് ഉള്ളതുകൊണ്ട് പലപ്പോഴും ജർമ്മനിയിലെത്തി അവര് മെഗാ ഡ്രൈവ് നടത്തുന്ന കാര്യവും എല്ലാവർക്കും അറിയാം. ചില മേഖലകളിൽ നിയന്ത്രിത സ്പീഡ് ഉള്ളതുകൊണ്ട് അവിടെ പോലും ചിലപ്പോൾ കൂടുതൽ വേഗത്തിൽ ഓടിച്ച് ക്യാമറ കണ്ണുകളിൽപ്പെട്ട് നിരവധി പേർക്ക് മാനഹാനിയും ധനനഷ്ടവും ഒക്കെ സംഭവിക്കുന്ന കാര്യങ്ങളുമുണ്ട്. ജർമ്മനിയിലെ റോഡുകളിൽ ഇറങ്ങിയാൽ മിക്കപ്പോഴും മൊബൈൽ ക്യാമറകളും അതുപോലെ തന്നെ സ്ഥിര ക്യാമറകളും ഉണ്ട്. ഇത് പലപ്പോഴും പലരെയും വെട്ടിലാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് ദയവായി പുതിയതായി എത്തിയിരിക്കുന്ന മലയാളികൾ വാഹനം എടുക്കുന്നവരായാലും ഓടിക്കുന്നവരായാലും കൃത്യമായി നിയമങ്ങൾ പാലിച്ച് ഓടിക്കുക എന്നുള്ളത് ഒരു വലിയ ചിട്ടയായി എടുത്തു കഴിഞ്ഞാൽ അവരുടെ ജീവിതകാലം മുഴുവൻ വാഹനത്തിന്റെ അല്ലെങ്കിൽ ഡ്രൈവിങ്ങിന്റെ ആസ്വാദ്യത നഷ്ടപ്പെടാതെ കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ള ഒരു ഓർമ്മിപ്പിക്കലോടുകൂടി എക്സ്ക്ലൂസീവിലേക്ക് കടക്കുകയാണ്. ജർമ്മനിയിലെ ഡ്രൈവർമാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒരു പുതിയ അധ്യായമായിരിക്കും. ഡിജിറ്റൽ ഡ്രൈവിംഗ് ലൈസൻസ് മുതൽ ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള പ്രോത്സാഹനങ്ങൾ വരെ റോഡിലെ നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ മാറ്റിമറിക്കുന്ന പ്രധാന മാറ്റങ്ങളായിരിക്കും. അതുകൊണ്ട് ആദ്യമായി ഇതിന്റെ പോയിന്റ് പറയുമ്പോൾ ഡിജിറ്റൽ ലൈസൻസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി ആറോടെ Germany ഡിജിറ്റൽ ഡ്രൈവിംഗ് ലൈസൻസ് അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. അതോടെ നിങ്ങളുടെ ഓരോരുത്തരുടെയും സ്മാർട്ട് ഫോണിൽ ലൈസൻസ് ആക്സസ് ചെയ്യാൻ സാധിക്കും എന്നത് ഒരു സവിശേഷതയാണ്. ഇത് നിലവിലെ ഫിസിക്കൽ ലൈസൻസിന് ഒരു പകരക്കാരനല്ല, മറിച്ച് ഒരു സപ്ലിമെന്റ് ആയിരിക്കും. വിദേശ യാത്രകൾ പോലുള്ള സാഹചര്യങ്ങളിൽ നിങ്ങളുടെ കാർഡ് ഇപ്പോഴും ആവശ്യമായി വരും എന്നുള്ളതും മറക്കാതിരിക്കുക. ഇനി ലൈസൻസ് എടുക്കുന്നതിന്റെ ചെലവ് കുറയും എന്നുള്ളതാണ് രണ്ടാമത്തെ പോയിന്റ്. ജർമ്മൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു സന്തോഷ വാർത്തയാണ് ചിലവ് കുറയും എന്നുള്ളത്. ഇപ്പോൾ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണമെങ്കിൽ ഏതാണ്ട് നാലായിരത്തിനോ അയ്യായിരത്തിനോ ഇടയിൽ യൂറോ ചെലവാകും. അതിന് ചെലവ് കുറച്ചുകൊണ്ടുള്ള ഒരു കാര്യമാണ് ജർമ്മൻ സർക്കാർ തന്നെ ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊരു നല്ല വാർത്തയാണ്. പ്രത്യേകിച്ച് പുതിയതായി ലൈസൻസ് എടുക്കാനിരിക്കുന്ന ഏതൊരാൾക്കും അതൊരു സാമ്പത്തിക ലാഭം ലഭിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. തിയറി ക്ലാസുകൾ ഓൺലൈനായി എടുക്കാനും കൂടുതൽ സിമുലേറ്ററുകൾ ഉപയോഗിക്കാനും ടെസ്റ്റ് ലളിതമാക്കാനും പുതിയ പരിഷ്കാരങ്ങൾ ലക്ഷ്യമിടുന്നുണ്ട്. ഇതോടെ ലൈസൻസ് എടുക്കുന്നതിനുള്ള ചെലവിൽ കാര്യമായ കുറവ് വരും എന്ന് തന്നെ ജർമ്മനിയിലെ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ജർമ്മൻ ഗതാഗത മന്ത്രി ഇക്കാര്യം നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അതിന്റെ വാർത്തകൾ ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്തിരുന്നു. ഇനി നികുതിയും അലവൻസുമാണ്. യാത്രാബത്ത പോലുള്ള കാര്യങ്ങളിൽ ജോലിക്ക് പോകുന്ന ദൂരത്തിന് ലഭിക്കുന്ന നികുതി ഇളവായ യാത്രാബത്ത രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ കിലോമീറ്ററിന് മുപ്പത്തിയെട്ട് സെന്റായി വർദ്ധിപ്പിക്കുന്നുണ്ട്. ആദ്യത്തെ കിലോമീറ്റർ മുതൽ ഈ വർധനവ് ബാധകമാവുകയും ചെയ്യും. അതുപോലെ തന്നെ ഇന്ധനവില, കാർബൺ ടാക്സ് വർധനവ് കാരണം പെട്രോളിനും ഡീസലിനും ലിറ്ററിന് ഏകദേശം മൂന്ന് സെന്റ് വരെ വില കൂടാൻ സാധ്യതയുണ്ടെന്ന് കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഇനി വാഹന സോഫ്റ്റ്വെയറുകളാണ്. ആധുനിക കാറുകൾ ഒരു കമ്പ്യൂട്ടർ പോലെ പ്രവർത്തിക്കുന്നതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ സോഫ്റ്റ്വെയറുകൾക്ക് ഉൽപ്പന്ന ബാധ്യത നിയമം ബാധകമാകും. കാറിലെ സോഫ്റ്റ്വെയർ തകരാറ് മൂലം അപകടമുണ്ടായാൽ നഷ്ടപരിഹാരം ക്ലെയിം ചെയ്യാൻ ഇത് കൂടുതൽ ശക്തമായ അവകാശമാണ് ലഭിക്കുക. അതുകൊണ്ട് തന്നെ പുതിയ കാറുകൾ എപ്പോഴും തന്നെ ഓടിക്കുന്നതും തന്നെ ഓടുന്നതും ഒക്കെ ഉണ്ട്. എങ്കിൽ പോലും തന്നെ ഗാരേജിൽ കയറുന്ന, നമ്മൾ പുറത്തിട്ട് കഴിഞ്ഞാൽ ഗാരേജിന്റെ അകത്ത് കയറ്റിയിടാനുള്ള സെൽഫ് ഡ്രൈവിങ്ങും ചില വാഹനങ്ങളിലൊക്കെ ഉണ്ട്. ഇതൊക്കെ തന്നെ പുതിയ സംവിധാനത്തിന്റെ ഭാഗമാണ്. ഇനി ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള പ്രോത്സാഹനമാണ്. ഇലക്ട്രിക് കാറുകൾക്കുള്ള വാഹന നികുതി ഒഴിവാക്കൽ രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് വരെ നീട്ടാനും പദ്ധതിയുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ രജിസ്റ്റർ ചെയ്യുന്ന ഒരു കാറിന് ഏതാണ്ട് ഒരു പതിറ്റാണ്ടോളം നികുതി നൽകേണ്ടി വരില്ല. കൂടാതെ കുറഞ്ഞ വരുമാനക്കാർക്കുള്ള ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് മാറാൻ പുതിയ സബ്സിഡി പദ്ധതികളും വരുന്നുണ്ട്. ഇതിനെപ്പറ്റി പറയുമ്പോൾ വർഷങ്ങളായി, കഴിഞ്ഞ ഒരു നാല് വർഷമായി ഇലക്ട്രിക് വാഹനങ്ങളിലാണ് ഞാൻ സഞ്ചരിക്കുന്നത്. അതും ഏറ്റവും മുന്തിയ കാറെന്ന നിലയിൽ അതിന്റെ കപ്പാസിറ്റിയും മറ്റു കാര്യങ്ങളുമൊക്കെ വളരെ നല്ലതാണ്. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ഞങ്ങൾ നികുതി കൊടുക്കുന്നില്ല. ഇലക്ട്രിക് ചാർജറുകൾ വീട്ടിലും ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്രോൾ പമ്പുകളിൽ സാധാരണത്തെ വിലക്കുറവോ അല്ലെ വില കൂടുതലോ നോക്കേണ്ടതില്ല. പലപ്പോഴും ഓട്ടത്തിനിടയിൽ പബ്ലിക്കായിട്ടുള്ള വില കുറഞ്ഞ ചാർജിങ് സ്റ്റേഷനുകൾ നേരത്തെ തന്നെ ആപ്പുകളിൽ ഒരുക്കിയിട്ടുള്ളതിനാൽ നമുക്ക് അവിടെ പോയി ചാർജ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് ഭാവിയിൽ ഇലക്ട്രിക് വാഹനങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാനും. അത് എല്ലാവർക്കും ചിലപ്പോൾ അതിന്റെ താല്പര്യം ഉണ്ടാകണമെന്നില്ല. പുതിയ കാറുകൾക്ക് നാനൂറ് മുതൽ അറുന്നൂറ് അല്ലെ അറുന്നൂറ്റി അൻപത് കിലോമീറ്റർ വരെ ഒറ്റ ചാർജിന്, ഒറ്റ ഫുൾ ചാർജിന് ഓടാൻ സാധിക്കുന്ന വാഹനങ്ങളുമുണ്ട്. വില കൂടിയതാണെങ്കിലും ചിലപ്പോൾ അത് നമുക്ക് വാടകയ്ക്കെടുത്ത് പോകാനും ഇതുകൊണ്ടൊക്കെ സാധിക്കുകയും ചെയ്യും. എങ്കിലും പെട്രോൾ വാഹനങ്ങളെ അല്ലെ ഡീസൽ വാഹനങ്ങളെ അപേക്ഷിച്ച് ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വില കൂടുതലാണെങ്കിലും അതിന്റെ യാത്രാ ചെലവ് പലപ്പോഴും മറ്റതിന്റെ നാലിലൊന്നേ വരികയുള്ളൂ എന്നുള്ള ഒരു കാര്യം ഒരു അനുഭവസ്ഥൻ എന്ന നിലയിൽ ഞാൻ പറയുകയാണ്. ഇനിയും പുതിയ എമിഷൻ മാനദണ്ഡങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ തുടക്കം മുതൽ രജിസ്റ്റർ ചെയ്യുന്ന എല്ലാ പുതിയ കാറുകളും യൂറോ സെവൻ എന്ന കർശനമായ എമിഷൻ മാനദണ്ഡങ്ങൾ പാലിച്ചിരിക്കണം. പുതിയ കാറുകൾ കൂടുതൽ ശുദ്ധിയുള്ളതായിരിക്കും. ടയർ, ബ്രേക്ക് തേയ്മാനം എന്നിവയിൽ നിന്നുള്ള മലിനീകരണത്തിന് ആദ്യമായി പരിധി നിശ്ചയിക്കുന്നതും ഈ മാനദണ്ഡത്തിലാണ്. ഇതാണ് ഏറ്റവും പുതിയതായിട്ടുള്ള ഒരു വലിയ കാര്യം. ഇത് പാലിച്ചില്ലെങ്കിൽ കർശനമായ നിയമ നടപടികൾക്ക് വിധേയമാകേണ്ടി വരും എന്നുള്ള കാര്യമാണ് ഇതിലൂടെ സർക്കാർ വ്യക്തമാക്കുന്നത്. ഇനി സുരക്ഷ മെച്ചപ്പെടുത്തലുകളാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ മുതൽ പുതിയ കാറുകളിൽ നൂതന സുരക്ഷാ ഫീച്ചറുകൾ നിർബന്ധമാക്കുകയാണ്. കാൽനടക്കാരെയും സൈക്കിൾ യാത്രക്കാരെയും തിരിച്ചറിയാൻ കഴിയുന്ന എമർജൻസി ബ്രേക്കിംഗ് സംവിധാനങ്ങളാണ് പുതിയ കാറുകളിൽ ഉൾക്കൊള്ളുന്നത്. ഡ്രൈവറുടെ ശ്രദ്ധ മാറ്റുന്നതിനുള്ള മുന്നറിയിപ്പുകൾ മുതൽ ഇതിൽ പല കാര്യങ്ങളും ഉൾപ്പെടുന്നുള്ളത് കൊണ്ട് റോഡ് അപകടങ്ങൾ കുറയ്ക്കാനുള്ള ഒരു കാര്യമായി എല്ലാ കമ്പനികളും ഇത് പാലിക്കണമെന്നാണ് സർക്കാർ വ്യവസ്ഥ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ മാറ്റങ്ങൾ പുതിയ കാറുകളിൽ ഉണ്ടാകുന്നതിന്റെ അപ്ഡേഷൻ എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കുന്നതും നല്ലതാണ്. അടുത്തത് റോബോട്ട് ടാക്സികളാണ്. സ്വയംഭരണാധികാരമുള്ള റോബോട്ട് ടാക്സികൾ പൊതുനിരത്തുകളിൽ അവതരിപ്പിക്കുന്ന യൂറോപ്യൻ യൂണിയനിലെ ആദ്യ രാജ്യമായി ജർമ്മനി മാറുകയാണ്. ഹാംബുർഗ്, മ്യൂണിക് തുടങ്ങിയ നഗരങ്ങൾ നഗരങ്ങളിലാണ് ഇവ പരീക്ഷണാടിസ്ഥാനത്തിൽ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു പുതിയ അനുഭവമായിരിക്കും റോബോട്ട് ടാക്സികൾ. അത് ഹാംബുർഗിലും മ്യൂണിച്ചിലും തുടങ്ങിക്കഴിയുമ്പോൾ മറ്റ് മെട്രോ നഗരങ്ങൾ ഇത് പിന്തുടരാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മ്യൂണിക് മ്യൂണിക്ക് പോലുള്ള വലിയ നഗരങ്ങളിൽ റോബോട്ട് ടാക്സികളുടെ ആ പ്രയോജനം മറ്റ് മറ്റ് നഗരങ്ങൾ, പ്രത്യേകിച്ച് കൊളോൺ അല്ലെങ്കിൽ ബെർലിൻ അല്ലെങ്കിൽ ബോൺ തുടങ്ങിയ നഗരങ്ങളിൽ ഇത് ഏറ്റവും ആദ്യം തന്നെ പിന്തുടരാനുള്ള ഒരു സാധ്യതയും ഞങ്ങൾ കാണുന്നുണ്ട്. ഇനിയും എല്ലാറ്റിനും ഉപരി ഈ മാറ്റങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കുമ്പോൾ ഓരോരുത്തരുടെയും യാത്രകൾ സുരക്ഷിതമാക്കാനും സാമ്പത്തിക നേട്ടങ്ങൾ പ്രയോജനപ്പെടുത്താനും സഹായിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ജർമ്മനിയെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ, ജർമ്മനിയിലെ നിയമ മാറ്റങ്ങൾ, ജർമ്മനിയിലെ തൊഴിൽ സാധ്യതകൾ, ജർമ്മനിയിലെ പഠന സാധ്യതകൾ, ജർമ്മനിയുടെ തകർച്ചയെ പറ്റിയുള്ള സാധ്യത സാധ്യതകൾ, അല്ലെ ജർമ്മനിയിലെ എ ടു ഇസഡ് കാര്യങ്ങൾ, അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും കൃത്യതയോടെ ഞങ്ങൾ മാത്രമാണ് യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ മാധ്യമം എന്ന നിലയിൽ ഞങ്ങൾ മാത്രമാണ് പ്രസിദ്ധപ്പെടുന്നത്. പലർക്കും ഇത് നെഗറ്റീവ് വാർത്തയായിട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിലും അത് ഞങ്ങളെ ഞങ്ങളുടെ കുറ്റമല്ല. കൃത്യതയായിട്ട് കൃത്യതയോടെ സുതാര്യതയോടെ വളച്ചുകെട്ടില്ലാതെ കാര്യങ്ങൾ പറയുന്ന ഒരു മാധ്യമം എന്ന നിലയിൽ ഞങ്ങളെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കും എത്തിക്കുക. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞങ്ങൾ പലപ്പോഴും പലപ്പോഴും അല്ല എപ്പോഴും ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്. പിന്നെ ഞങ്ങൾ പറയുന്ന നെഗറ്റീവ് ആണെന്നും പറഞ്ഞ് ഞങ്ങളെ ചൊറിയാനോ ഞങ്ങളെ ആന്തിക്കീറാനോ ഞങ്ങളെ മോശക്കാരാക്കി കമന്റ് ഇട്ട് മോശക്കാരാക്കി മാറ്റാനോ ശ്രമിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ചിലപ്പോൾ ഞങ്ങൾ കമന്റ് ഇടുന്ന അതിന്റെ അടിയിൽ തന്നെ നല്ല ശക്തമായ ഭാഷയിൽ തന്നെ ഞങ്ങൾ ചിലപ്പോൾ പ്രതികരിച്ചിരുന്നിരിക്കും. അതുകൊണ്ട് ദയവായി പ്രകോപനം ഉണ്ടാകാതിരിക്കാൻ ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കുന്നതും നല്ലതാണെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് കൂടുതൽ വാർത്തകളും വിവരങ്ങളും വിശദാംശങ്ങളും അറിയാൻ ഞങ്ങളുടെ Pravasionline ഡോട്ട് കോം നോക്കുക. അതുപോലെ തന്നെ ക്രിസ്മസിന്റെ ഗാനങ്ങൾ ആസ്വദിക്കുവാൻ ഞങ്ങളുടെ ക്രിസ്മസ് ഇൻ ഹാപ്പിനെസ് എന്ന ഏറ്റവും പുതിയ ക്രിസ്മസ് ആൽബം ആസ്വദിക്കുവാൻ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.